ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സിപിഎം അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിരുന്നു. മുസ്ലിം ലീഗ് മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ യുഡിഎഫിലെ സീറ്റ് വിഭജന ചർച്ചകൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികളായി ബിജെപി പരിഗണിക്കുന്ന പട്ടികയിൽ പ്രമുഖരുടെ നീണ്ട നിരയാണുള്ളത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും കുമ്മനം രാജശേഖരനുമാണ് പരിഗണനയിലുള്ളത്. പത്തനംതിട്ടയിൽ പി.സി. ജോർജും ഷോൺ ജോർജും കുമ്മനം രാജശേഖരനുമുണ്ട്. എറണാകുളം മണ്ഡലത്തിൽ അനിൽ ആന്റണിയെയും കിറ്റെക്സ് എംഡി സാബു ജേക്കബിന്റെയും പേരുകൾ പരിഗണിക്കുന്നു. ചാലക്കുടി മണ്ഡലത്തിൽ മേജർ രവി, എ.എൻ. രാധാകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ എന്നീ പേരുകളാണ് പരിഗണനയിലുള്ളത്. ആലപ്പുഴ മണ്ഡലത്തിൽ അനിൽ ആന്റണിക്കൊപ്പം കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ രഞ്ജിത്തിന്റെ പേരും പരിഗണനയിലുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ സി രഘുനാഥിനാണ് സ്ഥാനാർത്ഥിയായി സാധ്യതാ ലിസ്റ്റിൽ മുൻതൂക്കമുള്ളത്. പി.കെ. കൃഷ്ണദാസിന്റെ പേരാണ് കാസർഗോഡ് മണ്ഡലത്തിൽ ബിജെപി പരിഗണിക്കുന്നത്. കോഴിക്കോട് മണ്ഡലത്തിൽ എം.ടി. രമേശ്, ശോഭാ സുരേന്ദ്രൻ, പ്രഫുൽ കൃഷ്ണ എന്നീ പേരുകളാണ് പരിഗണിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുൻ അധ്യക്ഷന്മാരായ പി.കെ. കൃഷ്ണദാസ്, വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ എന്നിവരും സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ സുഭാഷും ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘമാണ് ഡൽഹിയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾക്കായി എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിലെ സാധ്യതാ പട്ടികയാണ് ഇന്ന് ആദ്യം പരിഗണിക്കുക. തൃശൂരിൽ നടന്ന നാരീശക്തി പരിപാടിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുത്ത ശോഭനയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനുള്ള സംസ്ഥാന അധ്യക്ഷന്റെ ശ്രമം ആദ്യഘട്ടത്തിൽ പാളിയെങ്കിലും പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. പ്രധാനമന്ത്രി നേരിട്ട് ക്ഷണിച്ചാൽ ശോഭന മത്സരിക്കുമെന്ന പ്രതീക്ഷ നേതൃത്വത്തിനുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി, ആറ്റിങ്ങൽ വി മുരളീധരൻ, പാലക്കാട് സി കൃഷ്ണകുമാർ എന്നിവർ ഉറച്ച പേരുകളാണ്. മലപ്പുറത്ത് ദേശീയ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടിയും കാലിക്കറ്റ് സർവകലാശാല മുൻ VC Abdul സലാമും പരിഗണനയിലുണ്ട്. കാസർകോട് പി.കെ. കൃഷ്ണദാസ്, രവീശ തന്ത്രി ഗുണ്ടാർ, മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം അശ്വതി എന്നിവരും പട്ടികയിലുണ്ട്. News desk Youtalk.